അമ്മുവിന്റെ മരണത്തിൽ പ്രതികളായ മൂന്ന് പെൺകുട്ടികളെ കസ്റ്റഡിയിൽ വേണമെന്നാവശ്യപ്പെട്ട police പ്രതികൾക്ക് ജാമ്യം നൽകിയാൽ പ്രതികളുടെ മൊബൈൽ ഫോണിലെ തെളിവുകൾ നശിപ്പിക്കപ്പെടുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയെ അറിയിച്ചു. അതേസമയം പ്രതികളുടെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമാണ് എന്നും ജാമ്യം അനുവദിക്കണമെന്നുമാണ് പ്രതിഭാഗം അഭിഭാഷകന്റെ ആവശ്യം. കേസ് അല്പസമയത്തിന് ശേഷം പരിഗണിക്കാനായി മാറ്റിയിരിക്കുകയാണ്. സി കെ അഭിലാൽ വിവരങ്ങളുമായിട്ട്. അഭിലാൽ, അങ്ങോട്ടേക്ക് വരുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നോ? കൃത്യമായി കസ്റ്റഡിയിൽ കിട്ടണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയല്ലേ police?
ഉച്ചയ്ക്ക് രണ്ടര മിനിറ്റ് വേളയിലാണ് അന്വേഷണ സംഘം പ്രതികൾ മൂവരുമായി pathanamthitta കോടതി വളപ്പിലേക്ക് എത്തിയത്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒന്ന് കാർത്തിക പ്രസാദാണ് കേസ് പരിഗണിക്കുന്നത്. പിന്നിട്ട ഒന്നര മണിക്കൂർ സമയത്തിനിടയിൽ രണ്ട് തവണ പരിഗണിച്ച കേസ് പിന്നീട് ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ വീണ്ടും പരിഗണിക്കാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. ഇതിനിടയിൽ കേസ് ആദ്യം പരിഗണിച്ച വേളയിൽ റിമാൻഡ് റിപ്പോർട്ട് അടക്കം police കോടതിയിൽ ഹാജരാക്കി. ഒപ്പം തന്നെ പ്രതികൾക്ക് വേണ്ടി ജാമ്യാപേക്ഷയും സമർപ്പിക്കപ്പെട്ടിരുന്നു. ഇതിന്റെ മേലുള്ള വാദത്തിനിടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി വിളിച്ചു വരുത്തി. Pathanamthitta സി ഐ ശിവകുമാർ കോടതിയിൽ ഹാജരായി ഇവർ കേസിന്റെ ഗൗരവസ്ഥിതി കോടതിയെ ബോധ്യപ്പെടുത്തി. മാത്രവുമല്ല, ഇവരുടെ മൂന്ന് പേരുടെയും മൊബൈൽ ഫോണുകൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ ഈ മരണമടഞ്ഞ പെൺകുട്ടിയുമായുള്ള സംഭാഷണത്തിന്റെ അടക്കം വിശദമായ വിവരങ്ങളുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇവർക്ക് ജാമ്യം നൽകിയാൽ അത്തരം തെളിവുകൾ നശിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. കേസ് ഉദ്ദേശിച്ച തരത്തിൽ മുന്നോട്ടേക്ക് അന്വേഷണം കൊണ്ടുപോകാൻ കഴിയാത്ത സാധ്യത കഴിയാത്ത സ്ഥിതിയുണ്ട്. അതിനാൽ തന്നെ പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ നേരിട്ട് കോടതിയിൽ അഭ്യർത്ഥിക്കുന്ന സ്ഥിതിയുണ്ടായി. അതേസമയം തന്നെ പ്രതികളുടെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് അവർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ കോടതിയെ ബോധിപ്പിച്ചു. ഒപ്പം തന്നെ ഇവർ മുൻപ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൂടി ഈ വിഷയം പരിഗണിക്കുക ജാമ്യ ഹർജി പരിഗണിക്കുന്ന വേളയിൽ പ്രത്യേകം എടുത്ത് പരിശോധിക്കേണ്ടതുണ്ടെന്നും കോടതിയിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു. അതേസമയം തന്നെ കുറ്റകൃത്യങ്ങളിൽ പ്രതിയുടെ പ്രായം എന്നുള്ളത് ഒരു പരിഗണനാ വിഷയമല്ല എന്ന് പബ്ലിക് പ്രോസിക്യൂട്ടർ നിലപാടെടുത്തു. എന്തായാലും കേസിൽ പ്രതികളെ കസ്റ്റ റിമാൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥൻ വൈകാതെ തന്നെ ഇവരെ കസ്റ്റഡിയിൽ വേണ്ട സാഹചര്യം കൂടി കോടതിയിൽ വിശദീകരിച്ചു. അങ്ങനെയെങ്കിൽ എത്രയും വേഗം കസ്റ്റഡി അപേക്ഷ കൊണ്ടുവരാൻ കോടതി നിർദ്ദേശിച്ചെങ്കിൽ ഇപ്പോൾ കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് എന്നും കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ സി ഐ ശിവകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വാദഗതികൾ പൂർത്തിയാക്കിയ ശേഷമാണ് അടുത്ത ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ കേസ് വീണ്ടും പരിഗണിക്കാമെന്ന് അറിയിച്ചുകൊണ്ട് മറ്റ് കേസുകളിലേക്ക് കോടതി കടന്നത്.